കടുവയെ ഉടൻ പിടികൂടുക, ജനജീവിതം സുരക്ഷിതമാക്കുക എന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാളിക്കാവ് ടൗണിൽ സായാഹ്ന ധർണ നടത്തി.
വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട MLA Shri AP Anilkumar നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചു. കരുവാരകുണ്ട് പഞ്ചായത്തിൽ, കാളികാവ് പഞ്ചായത്തിൽ കടുവയുടെയും പുലിയുടെയും സാന്നിധ്യമുണ്ട്. ആളുകൾക്ക് പുറത്തിറങ്ങാൻ ഭയമാണ്. അതുപോലെ തന്നെ മമ്പാട് പഞ്ചായത്തിൽ കാട്ടാന ശല്യം രൂക്ഷ.
യുവാവിനെ കടുവ കൊന്ന് 9 ദിവസമായിട്ടും കടുവയെ പിടികൂടാൻ കഴിയാത്തത് സർക്കാരിന്റെ വീഴ്ചയാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. കടുവയെ ഉടൻ പിടികൂടുക, കൂടുതൽ സേനയെ വെച്ച് തിരച്ചിൽ നടത്തുക, നരഭോജിയായി കടുവയായി പ്രഖ്യാപിക്കുക, വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുക, സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നത്. I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. ജോജി K Alex, K K Hamza, A K Muhammad Ali തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.